ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham 11-ാം അധ്യായം 17-ാം വാക്യം. അന്തഛിദ്രമുള്ള രാജ്യം നശിച്ചു പോവും, അന്തഛിദ്രമുള്ള ഭവനവും വീണുപോവും. ഐക്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് വചനത്തിലൂടെ ഈശോ നമ്മളോട് പറയുകയാണ്. ഐക്യം നഷ്ടപ്പെട്ടു പോയാൽ അവിടെയൊക്കെ നാശമായിരിക്കും സംഭവിക്കുക എന്ന് കൃത്യമായിട്ട് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. ഒരുപക്ഷെ പല കുടുംബങ്ങളും നശിച്ചു പോയതിൻ്റെയും പ്രധാനപ്പെട്ട കാരണം ഈ ഒരു ഐക്യം നഷ്ടപ്പെട്ടു പോയി. മക്കൾ തമ്മിലുള്ള ഐക്യം നഷ്ടപ്പെട്ടു പോയി, മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ഐക്യം നഷ്ടപ്പെട്ടു പോയി. പലപ്പോഴും പല കുടുംബങ്ങളിലും ഭാര്യയും ഭർത്താവും മക്കളും കൂടെ ഒരുമിച്ച് ഐക്യത്തോടുകൂടി ജീവിക്കുവാനായിട്ട് ഇന്ന് സാധിക്കുന്നില്ല. പരസ്പരം വിദ്വേഷം വെച്ച് പുലർത്തുന്നവരുടെ എണ്ണം ഇന്ന് ഏറി വരികയാണ്. പ്രത്യേകിച്ച് സഹോദര ബന്ധങ്ങളിൽ ഇന്ന് ഒത്തിരിയേറെ അന്തചിത്രം സംഭവിച്ചിരിക്കുകയാണ്. ഐക്യം നഷ്ടപ്പെട്ടു പോയിക്കൊണ്ട് പരസ്പരം വിദ്വേഷത്തോടുകൂടി മുന്നോട്ട് പോകുന്നവരുടെ എണ്ണം ഏറി വരിക. സ്നേഹമുള്ളവരെ, ആ പോക്ക് നാശത്തിലേക്കാണ്. അതാ ഈശോ കൃത്യമായിട്ട് പറയുന്നത്, നിങ്ങൾ ഐക്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കണം. മനസ്സിൽ വിദ്വേഷം വെച്ച് പുലർത്തരുത്. ആരോടെങ്കിലും പകയോ വിദ്വേഷമോ നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ നിനക്ക് അവരോട് പൂർണ്ണമായിട്ട് ക്ഷമിക്കാൻ പറ്റണം. അവരോട് ക്ഷമിച്ചാൽ മാത്രമേ നിനക്ക് നന്മയുണ്ടാവത്തുള്ളൂ. മറിച്ച് നീ ഈ വിദ്വേഷവുമായിട്ട് മുന്നോട്ട് പോയാൽ അത് നിന്റെ നാശത്തിന് കാരണമായിട്ട് തീരും. ചിന്തിക്കുക, ഒരു പക്ഷേ നമ്മുടെയൊക്കെ ഉള്ളിൽ എത്രയോ പേരോട് വിദ്വേഷമുണ്ടല്ലേ. ഞാൻ ചെയ്യുന്ന ഒരു തെറ്റ് എന്നോട് ചൂണ്ടിക്കാണിച്ചാൽ പിന്നെ എനിക്ക് അവരോട് ഭയങ്കര ദേഷ്യമാണ്. അവരെ കാണുന്നത് പോലും എനിക്ക് അസ്വസ്ഥതയാണ്. പലപ്പോഴും പലരും പറയാറുണ്ടല്ലേ, ഈ ഒരു അസ്വസ്ഥത മാറ്റിയെടുക്കാൻ പറ്റണം. എന്തിനാണ് അവർ നമ്മുടെ ജീവിതത്തിലെ തിരുത്തലുകൾ നൽകുന്നത്? നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ആ കുറവ് എന്നിലുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് സ്വീകരിക്കാൻ പറ്റണം. ആ കുറവ് പരിഹരിക്കാനായിട്ട് എനിക്ക് സാധിക്കും. ഞാൻ അവരോട് മനസ്സിൽ വിദ്വേഷം വെച്ച് പുലർത്തിയാൽ ഒരിക്കലും എനിക്ക് സന്തോഷിക്കാൻ പറ്റത്തില്ല. നമുക്കൊക്കെ അത് അനുഭവമുള്ളതല്ലേ. ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ശാന്തമായിട്ട് സ്വസ്ഥമായിട്ട് ഒന്ന് കിടന്നുറങ്ങാൻ പറ്റുമോ? പറ്റത്തില്ല. ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഇവിടെ ഒന്നും പറ്റത്തില്ല. എവിടെ പ്രാർത്ഥിക്കാനിരുന്നാലും കിടന്നുറങ്ങുമ്പോഴുമൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഏറ്റവും ആദ്യം വരുന്ന മുഖവും അവരുടെ തന്നെയായിരിക്കും. നമ്മൾ പിന്നെ എങ്ങനെയെങ്കിലും അവരെ നശിപ്പിക്കാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. സ്നേഹമുള്ളവരെ, ഈ ഒരു ചിന്ത എൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ അതെൻ്റെ പൂർണ്ണമായ നാശത്തിന് കാരണമായിട്ട് തീരും. അതുകൊണ്ടാണ് എൻ്റെ ഈശോ എന്നെ ഓർമ്മിപ്പിക്കുന്ന, മോനെ, അങ്ങനെ ഒരു ചിന്ത നിൻ്റെ ഉള്ളിലുണ്ടാവരുത്. ആ ചിന്ത പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് നിനക്ക് സാധിക്കണം. അതുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കണം. ഈശോയുടെ ജീവിതത്തിൻ്റെ പ്രത്യേകത അത് തന്നെയല്ലേ, എല്ലാവരെയും സ്നേഹിച്ചു, ആരോടും ഒരു പകയില്ല. തന്നെ ദ്രോഹിച്ചവർക്ക്, തന്നെ കുരിശിൽ തറച്ചവർക്ക് വേണ്ടി പോലും അവൻ പ്രാർത്ഥിച്ചു. അവരെ സ്നേഹിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അവൻ ഈ ഭൂമിയിൽ നിന്ന് യാത്രയായത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും എല്ലാവരെയും സ്നേഹിക്കാം. ഐക്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് എല്ലാവർക്കും നന്മ ചെയ്തുകൊണ്ട് ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതയാത്ര പൂർത്തിയാക്കി സ്വർഗരാജ്യം നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.